അല്ലേ? കോൺഗ്രസ് എന്ന് പറയുമ്പം ഒരു മാനമുണ്ടായിരുന്നു. ആ ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറയാൻ നമുക്കൊക്കെ അന്തസ്സായിരുന്നു. ആ ഞാൻ കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്നു. പക്ഷെ ഇന്നത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഏത് രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്തും ഒരു രാഷ്ട്രീയ മര്യാദ അത് എല്ലാ എന്താ പറയുക രാഷ്ട്രീയ നേതാക്കൾക്കും ഉള്ള ഒരു സംഭവം തന്നെയാണ്. അത് അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം എല്ലാം തുടങ്ങി വെക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ഈ സംശയത്തിനുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങി വെക്കുന്നത് അവർ തന്നെയാണ്.
ശ്രീ അഞ്ജു പാർവതി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെ തൃശ്ശൂരിൽ വന്നു, എറണാകുളത്തിന് രണ്ടു ദിവസത്തെ പരിപാടിയുണ്ട്, വിപുലമായ പരിപാടികൾ. അതിൽ ഇന്നലെ എറണാകുളത്ത് വന്നപ്പോഴത്തേക്കും പ്രധാനമന്ത്രി സ്വീകരിച്ചത് കേരളത്തിൽ ബഹുമാനപ്പെട്ട ഗവർണറും ശ്രീ പിണറായി വിജയനും. അതിലിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വൈറലാവുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി കൈ കൂപ്പി തൊഴുന്നത്. ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ മിക്ക ആൾക്കാരും മനസ്സിൽ വന്ന ഡയലോഗാണ് പണ്ടത്തെ ദിലീപിന്റെ മഹാ നടൻ ജഗദീഷ് കുമാർ ഡയലോഗ്, പുരുഷു എന്നെ അനുഗ്രഹിക്കണം.
ആ
അതുപോലെ അതുപോലെ തന്നെ ഇന്ന് കൊച്ചിയിൽ മുഖ്യ പ്രധാനമന്ത്രി പരിപാടിയിൽ കേരള മുഖ്യമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി പുകഴ്ത്തിയെന്ന് വാഴ്ത്തി പറഞ്ഞു, ഒരുപാട് നന്ദി പറയും. എന്താണ് മോളെ കേന്ദ്രം പൂട്ടുമെന്ന് പേടിച്ചാണോ
ആ തീർച്ചയായിട്ടും അത് നമ്മുടെ ആ ഒരു ധാരണ ആൾക്കാർക്കൊക്കെ വരുമല്ലേ. പിന്നെ നമ്മുടെ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം ഒന്ന് മാറ്റി വെച്ച് ചിന്തിക്കുവാണെങ്കിൽ തീർച്ചയായും പ്രധാനമന്ത്രി വരുമ്പോൾ, അതായത് ഇതൊരു പരിപാടിയാണല്ലോ ഒഫീഷ്യലായി. അദ്ദേഹം ഇന്നിപ്പോൾ നെടുമ്പാശ്ശേരിയിലൊക്കെ ഒന്ന് രണ്ട് ഉദ്ഘാടനം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. പക്ഷേ ഒരു വിവാഹമുണ്ട്, അതിൽ അതിൻ്റെ ഭാഗമായിട്ടും ഒക്കെയാണ് ഈ സന്ദർശനം. രണ്ട് ദിവസത്തെ സന്ദർശനമാണല്ലോ. അപ്പം തീർച്ചയായും കേരളത്തിന്റെ ഭരിക്കുന്ന പ്രതിനിധി എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പോയി കണ്ടിട്ടുണ്ടാവുക. അങ്ങനെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അത് അതൊരു ഇതാണല്ലോ. ആദ്യം നമ്മൾ പറയുമല്ലോ ഒരു മര്യാദയുണ്ടല്ലോ. ഏത് രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്തും ഒരു രാഷ്ട്രീയ മര്യാദ അത് എല്ലാ എന്താ പറയുക രാഷ്ട്രീയ നേതാക്കൾക്കും ഉള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പം ആ ട്രോളുകളും അതൊക്കെ ഞാനും കണ്ടിരുന്നു. തീർച്ചയായും ആ ഒരു എന്താ എക്സാലോജിക് നമ്മൾ രണ്ടു ദിവസം മുമ്പ് വായിച്ചു, എക്സാലോജിക് അത് വീണയുടെ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം, മാസപ്പടി അന്വേഷണമൊക്കെ വരുന്നുണ്ടെന്ന്.
മാസപ്പടി കേസിൽ?
തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളും ട്രോളും എന്നൊക്കെ പറയുമ്പോൾ അത് നർമ്മത്തിൽ കുതിർന്ന് പലരും ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷെ എനിക്കിത് കുറച്ചും കൂടെ നോക്കിക്കാണാൻ ഒരു ഇഷ്ടം എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി, അതായത് രാജ്യത്തിന്റെ പ്രധാന കാവലാള്, കാവൽ നമുക്ക് അറിയാം, ആ കാവൽക്കാരൻ വരുമ്പോൾ കേരളത്തിന് വരുമ്പോൾ കേരളത്തിലെ പ്രതിനിധി എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി അത് സ്വീകരിച്ചു, സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതിൽ നമുക്ക് വേറെ വിവാദങ്ങൾക്കുള്ള ഇത് ആവശ്യമില്ലല്ലോ.
ഇതൊരു രാഷ്ട്രീയ അജണ്ട പോലെ. കാരണം കൊച്ചിയിൽ കുറച്ചു മുമ്പ് നടന്ന പരിപാടിയിൽ കേരള മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഇതുവരയ്ക്കും പുകഴ്ത്തി പറയാതെ ഒരുപാട് പ്രസംഗം പ്രസംഗിക്കുന്നു. തിരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയും കേരള മുഖ്യമന്ത്രി പുകഴ്ത്തി പറഞ്ഞു. അപ്പൊ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി എന്താ മാറ്റി നിർത്തിയിട്ട് എന്താ ഇതൊരു പരിപാടി? ഇത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമല്ലേ?
അത് തീർച്ചയായും ചിലപ്പം അതിൽ ഒരു രാഷ്ട്രീയത്തിന്റെ മാനദണ്ഡ ഉണ്ടാവാം അല്ലേ, ഒരു അന്തർധാര നമ്മൾ പറയുമല്ലോ. നമ്മുടെ തത്വാചാര്യൻ കുമാരപിള്ള സാറിന്റെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു അന്തർധാര പ്രത്യക്ഷത്തിൽ സജീവമല്ലെങ്കിലും ഉണ്ടാവാം, നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ രാഷ്ട്രീയമല്ല, ഇന്നത്തെ ശത്രുക്കൾ നാളെ മിത്രങ്ങളും, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവർ വന്ന് തിരഞ്ഞെടുപ്പാണ്, തിരഞ്ഞെടുപ്പ് കാലം ആകുമ്പോഴേക്കും ചിലപ്പോ പി എം മിനിസ്റ്റർ നമ്മുടെ ഒരു വലിയൊരു തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കാൻ പോകുന്നു. അപ്പൊ തീർച്ചയായും ബി ജെ പി എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണം എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പം അവരുടെ പൊതുവായിട്ടുള്ളൊരു ശത്രു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് കേന്ദ്രത്തിന്റെ ഇപ്പോൾ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് തന്നെയാണ്. അപ്പം ആ രീതിയിൽ ഇവിടെ കോൺഗ്രസിന് അവർ എങ്ങനെയും കോൺഗ്രസിന് ഏറ്റവും കുറ ആക്കാനല്ലേ അവർ നോക്കൂ. അപ്പൊ ആ ഒരു രീതിയിൽ ചിലപ്പോൾ ഒരു സഖ്യം ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ എല്ലാം അങ്ങനെ തന്നെയല്ലേ. ഇവിടെ കേരളത്തിനകത്ത് നമുക്ക് കാണാം, തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അല്ലാത്ത സമയങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഭയങ്കര ശത്രുക്കളാണ്. പക്ഷെ വാളയാറ് കടന്നു കഴിയുമ്പോഴേക്കും അവരെന്തായി, ഇന്ത്യ മറ്റേ മുന്നണി ഒരുമിച്ചായി അല്ലേ? അപ്പോ ഇത് ഇത് എല്ലായിടത്തും ഉള്ള കാര്യം തന്നെയല്ലേ ഇത്. അപ്പോ ഇവിടെ എന്താണ് നമ്മുടെ ഒരു രാഷ്ട്രീയം, എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രബുദ്ധതയാണ് നമ്മുടെ ആളുകൾക്ക് ഇല്ലാതെ പോയത്. അങ്ങനെ ഇല്ല എന്ന് തോന്നുന്നു. എന്ത് കാര്യങ്ങളെയും നമ്മൾ കാണുന്നത് ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ, രാഷ്ട്രീയ ധ്രുവീകരണത്തിൽ കൂടെയാണ് കാണുന്നത്. പക്ഷെ നമുക്കൊക്കെ ഒരു ഏത് ഇതാണെങ്കിലും നമ്മൾ മലയാളികൾക്ക് കുറച്ചും കൂടെ വേണ്ടത് ഒരു രാഷ്ട്രീയ പ്രബുദ്ധതയാണ്. അതായത് ആര് ഭരിച്ചാലും നമ്മുടെയൊക്കെ നല്ലത് ആര് ക്ഷേമം രാഷ്ട്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയത്തിന് അപ്പുറം നല്ല നല്ല നേതാക്കന്മാർ വന്ന് ഭരിക്കുക, ഭരിച്ചു പോവുക, ഒരു സെൻട്രൽ മിനിസ്റ്റർ തലപ്പത്തായിട്ട് നിൽക്കുക. ആ രീതിയിൽ നോക്കി കാണുവാണെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ കൂടെയൊക്കെ യങ്സ്റ്റേഴ്സ്, പഴയ പോലല്ല, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരു തലമുറ അങ്ങനത്തെ രീതിയിലാണെന്ന് തോന്നുന്നു രാഷ്ട്രീയത്തെ നോക്കി കാണുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു പ്രധാനമന്ത്രി വന്നുകൊണ്ട് ഇന്ത്യൻ കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയെന്ന്. പ്രധാനമന്ത്രി പ്രോഗ്രാം ചാർട്ട് ഇന്നലെ ഒരു കൊച്ചി റോഡ് ഷോ, അത് ബി ജെ പിയുടെ പ്രോഗ്രാം, ഇന്ന് ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കേരള സർക്കാരിന്റെ ഒരു പ്രോഗ്രാമേ ഉള്ളൂ, അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ പ്രോഗ്രാം. ഈ ആദ്യം കേരള സർക്കാരിന്റെ ഒരു പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു മുഖ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി ഇപ്പൊ ക്ഷണിച്ചത്. എന്തുകൊണ്ട് ഇതിനു മുമ്പ് തൃശ്ശൂരിൽ ഒരു പ്രോഗ്രാം നടന്നപ്പോൾ അന്ന് വിമാനം ഇറങ്ങിയപ്പോൾ കേരള മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയില്ല?
അതെ,
അന്ന് കേന്ദ്രത്തിന്റെ ഈ വീണ വിജയനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല.
ആ തീർച്ചയായിട്ടും നമുക്ക് സംശയിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു നാരീശക്തി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അല്ലേ, ആ പ്രോഗ്രാം വന്നു. അപ്പൊ അതും തെരഞ്ഞെടുപ്പ് അജണ്ട തന്നെയായിരുന്നു എങ്കിൽ പോലും പുള്ളിക്കാരൻ അന്ന് തൃശ്ശൂർ വന്നപ്പോൾ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ പ്രധാനമന്ത്രിക്ക് പോകാമായിരുന്നു. മാത്രവുമല്ല അവരെന്താ ചെയ്തത്, അതിൽ ഒരു രാഷ്ട്രീയവും ഇതുവരെ പറയാതിരുന്ന നടി ശോഭന പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചപ്പോൾ അതിനെതിരെ ഭയങ്കര എന്താ പറയാ ഇടതുപക്ഷ പോസിറ്റീവായിട്ട് ഇടതുപക്ഷത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാംസ്കാരികമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്നൊക്കെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷെ സത്യമായി ഇന്ന് നോക്കൂ, അതേ ഇത് തന്നെയാണ് പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി കാണാൻ പോകുന്നു, ഏറ്റവും പുകഴ്ത്തി നല്ല വാക്കുകൾ പറയുന്നു. അപ്പോൾ എന്റെയും ചോദ്യം അത് തന്നെയാണ്. ഇപ്പൊ ഇന്നലെ വരെ അങ്ങനെ അത് ആ ഒരു വീക്ഷണത്തിൽ കൂടെ നോക്കിക്കണ്ട ശോഭന വേദി വന്നപ്പം വളരെ ഇതായി പറഞ്ഞവര് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിനെ പറയുമോ, സഖാക്കന്മാർക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുണ്ടാവുക എന്നുള്ളൊരു സംശയം ഒരുവിധം രാഷ്ട്രീയപരമായിട്ട്, അതായത് തീവ്ര രാഷ്ട്രീയം ഒന്നിലും ഇല്ലാതെ എന്നാൽ എല്ലാ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കൊക്കെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു അവസരം കോൺഗ്രസ് ആ രീതിയിൽ തന്നെ ആയിരിക്കും പറയുക. അവർ തമ്മിലുള്ള ഒരു അന്ധകാരം ഉണ്ടെന്നോ ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഉണ്ടെന്നോ അവർ ചിന്തിക്കണമെങ്കിൽ നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം എല്ലാം തുടങ്ങി വെക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ഈ സംശയത്തിനുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങി വെക്കുന്നത് അവർ തന്നെയാണ്. അല്ലെങ്കിൽ അന്ന് ആ പ്രധാനമന്ത്രി വന്ന വേദിയിൽ വന്നപ്പോൾ അത് നടി ശോഭനയും മറ്റുള്ളവരും പോയത് അത് മന്ത്രിയെ പ്രധാനമന്ത്രിയെ കാണാനുള്ളതാണെന്നും ഒരു നാരീ ശക്തി എന്നുള്ള പരിപാടിയാണെന്നുള്ള രീതിയിൽ അവർ നോക്കി കണ്ടിരുന്നൊരു വിവാദമാക്കിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഇന്ന് ഈ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ കാണാൻ പോയതും വിവാദമാക്കില്ലായിരുന്നു. പക്ഷെ അന്ന് പോകാതിരുന്ന് ഇങ്ങനെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഈ അന്വേഷണം വരുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും പോകുമ്പോൾ അത് എന്തായാലും ആ രീതിയിൽ തന്നെയല്ലേ വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. മിക്കവാറും ഇങ്ങനായിരിക്കും ഉള്ളിൽ അല്ലേ, എന്റെ മകളെ അങ്ങ് ഏൽപ്പിക്കുകയാണ് ഒരച്ഛന്റെ കരുതലോടുകൂടി. അത് നോക്കൂ, ആ ഒരു ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ടേ തോന്നൂ ആ ഒരു മനസ്സ്.
അല്ല, ആ ഫോട്ടോ ആ ഫോട്ടോ ആ ഫോട്ടോ കണ്ടപ്പോൾ ഫസ്റ്റ് എന്റെ മനസ്സിൽ ഡയലോഗ് പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
കാരണം തലേ ദിവസം വരെ ഒരുപാട് ട്രോളുകൾ കണ്ടു. തീർച്ചയായിട്ടും ആ ട്രോളുകളും. പക്ഷേ ഏറ്റവും തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും ഉത്തരങ്ങൾ പറയാൻ, അത് പല ചോദ്യങ്ങളും പൊതുജനത്തിന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഉത്തരം പറയാൻ അവര് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരമായിരിക്കില്ലല്ലോ അവർ തരുന്നത്. കാരണം മിക്കവാറും ഇനിയിപ്പോ ഗോവിന്ദൻ സഖാവ് വൈകുന്നേരം പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് ഇതിന് വേറൊരു വ്യാഖ്യാനം.
അല്ല, പൊതുജനം കഴുത എന്നാണോ ഈ പൊതുജനം കഴുത എന്നാണോ സി പി എം പാർട്ടിയും ബി ജെ പി പാർട്ടിയും കരുതുന്നത്? കോൺഗ്രസ് ഉൾപ്പെടെ.
ശരിക്കും പറഞ്ഞാൽ പൊതുജനം എല്ലാവരും പൊതുജനം കഴുത തന്നെയല്ലേ. ഇപ്പൊ എല്ലാ പ്രാവശ്യവും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനങ്ങൾക്ക് ഫേവറായിട്ട് നിന്ന് ഭരിക്കുന്നതെന്ന് ഇവിടെ ഞാൻ കേരളത്തിന്റെ ഇത് പറഞ്ഞാണ്. ഈ തീർച്ചയായിട്ടും ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ കുറേ നടപടികൾ സാധാരണ ജനങ്ങൾക്ക് പ്രതീക്ഷ ഉളവാക്കുന്നതാണ്. അത് രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ് കേന്ദ്രത്തിൽ മോദി വന്നു കഴിയുമ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു മീഡിയാസ് അവിടെ അങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു പത്ത് വർഷം കൊണ്ട് പുരോഗതി അല്ലാതെ നമ്മൾ വേറൊന്നും കാണുന്നില്ല. ഓർഡിനറി പീപ്പിൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് പറയാനാണെങ്കിൽ ഈ ഇൻഷുറൻസിൻ്റെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേരെ ഇങ്ങനെ ഹെൽപ്പ്, സൊസൈറ്റിയിലുള്ളവരെ ഹെൽപ്പൊക്കെ ചെയ്യുമ്പോൾ ഇൻഷുറൻസിന്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു പലർക്കും, ഇങ്ങനെ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പേരിൽ നന്മ മരങ്ങൾ മുതലെടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അപ്പോൾ പലപ്പോഴും നമ്മൾ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കും, നോക്കൂ പ്രധാനമന്ത്രിയുടെ അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ഉണ്ട്. അപ്പം ഇത് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വീക്ഷണത്തിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്നാലും ഇന്ത്യ പോലൊരു ദരിദ്ര രാജ്യത്തിൽ എല്ലാം ഒറ്റ സ്റ്റെപ്പിൽ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. സ്ലോ ബൈ സ്ലോ. പക്ഷെ പത്ത് വർഷം കൊണ്ട് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു എന്ന് തന്നെ നമ്മൾ കണ്ട് അത് അഡ്മിറ്റ് ചെയ്തേ പറ്റൂ. കാരണം അറുപത് വർഷം ഭരിച്ചവരിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റാതെ കിടന്ന രാജ്യം അതിൽ നിന്നേക്കാളും എത്രയോ സ്റ്റെപ്പ് ഇവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊതുജനം, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പൊതുജനം എപ്പോഴും കഴുത തന്നെയാണ്.
ഉം.
ഇവിടെ ഒരു കുഞ്ഞു കാര്യം മതി അല്ലെ, എന്ത് മനോഹരമായിട്ട് ഭരിച്ചു ഭരിച്ചുകൊണ്ടിരുന്നതാണ് ഉമ്മൻചാണ്ടി സർക്കാർ, അങ്ങനെ ഞാൻ പറയൂ. ആ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയപ്പോ ഒരു സരിതയെ മുൻനിർത്തി ഒരു വിവാദം ഉണ്ടാക്കി ആ മൊത്തത്തിൽ ഇവരെന്തൊക്കെ പറഞ്ഞതായിരുന്നു. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം എന്താ പറയുക, കടം മേടിച്ച് കേന്ദ്രത്തിൽ നിന്ന് കടം മേടിച്ച് കടം മേടിച്ച് ജനങ്ങളിതാക്കി കുറെ കിറ്റും ഇതെല്ലാം കേന്ദ്രം കൊടുക്കണതാണ്. അതൊക്കെ നമ്മൾ പിന്നീടാണ് തിരിച്ചറിയണം ജനങ്ങൾ. പക്ഷെ എല്ലാം ഇവര് അവരുടെ അവർ കൊടുക്കുന്നതാണെന്നുള്ള രീതിയിൽ മാറ്റി. അപ്പൊ അത് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ട്രിക്സ് തന്നെയാണ്. ആ രീതിയിൽ പൊതുജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കഴുതയായിട്ട് കഴിഞ്ഞു പോണ ആൾക്കാർ തന്നെ കോമൺ പീപ്പിൾ. നമ്മളൊന്നും അറിയുന്നില്ലല്ലോ.
മോദിയുടെ ഗ്യാരണ്ടി ആയിരിക്കുമോ കേരള മുഖ്യമന്ത്രിനെ വീണ്ടും പിണറായി വിജയൻ ആയിരിക്കും?
അതറിയില്ല. എന്നാലും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ പ്രതിപക്ഷം സ്ട്രോങ് ആവുകയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലുള്ള പ്രതിപക്ഷം, പക്ഷെ ഇവിടുത്തെ പ്രശ്നം കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ആരെയാണ് അവരൊരു ഏബിൾ ആയിട്ടുള്ള ഒരു ശരി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കാൻ ഇപ്പൊ അവർക്ക് ആരാ ഉള്ളത്? ചെന്നിത്തലേനെ കാണിക്കുമ്പോൾ മറ്റേ ഗ്രൂപ്പ് അടി ഉണ്ടാക്കും. ഇനി തരൂർ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ് ശശി തരൂർ. പക്ഷെ പുള്ളിക്കാരന് പുള്ളിക്കാരൻ്റെ ഒരു രാഷ്ട്രീയത്തെ, ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രതന്ത്രം ഒരുപാട് കാര്യങ്ങൾ വേണം. ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ ഒരിക്കലും ഒരു നല്ല രാഷ്ട്രീയക്കാരനാകാൻ പറ്റില്ല. അപ്പൊ ആ രീതിയിൽ കുറെ കുതന്ത്രങ്ങൾ അറിയണവനായിരിക്കണം. അതൊന്നും പുള്ളിക്കാരൻ ഇല്ലാത്തതുകൊണ്ട് എന്തായി തീരും അറിയില്ല. പക്ഷെ ഇവർ ഇവരെയൊന്നും ഫോക്കസ് ചെയ്യത്തില്ല. കഴിവുള്ളവരുണ്ട്, പക്ഷെ ഉയർത്തി കൊണ്ടുവരില്ല. ഇവർക്ക് എപ്പോഴും കുറെ ഒരു ഗ്രൂപ്പിസം ഉണ്ടല്ലോ, I A, ഇങ്ങനെ നൂറ്റെട്ട് ഗ്രൂപ്പുകൾ. ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടി അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറച്ചിലും ഒക്കെ വെച്ചിട്ടൊരു യൂണിറ്റി ഇല്ലാന്ന് കാണുന്ന മനുഷ്യർക്ക് മനസ്സിലാവുമ്പം എന്താ ചെയ്യുക? ആരെ നേതാവാക്കും അല്ലെ ആരെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കാൻ അവർക്ക് പറ്റും? ഇല്ല. അപ്പോ തീർച്ചയായിട്ടും ഇതിപ്പോ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണോ ഇതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ തീർച്ചയായിട്ടും മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പും പിണറായി വിജയൻ ആ അദ്ദേഹം മുഖ്യമന്ത്രി ആവില്ലായിരിക്കും. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആ സർക്കാർ, ഇടത് സർക്കാർ തന്നെ വന്നിട്ട് മിക്കവാറും ഗോവിന്ദൻ പിള്ളാവോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം മുഖ്യമന്ത്രി എന്ന് തോന്നുന്നു. കാരണം അവർക്ക് കാണുന്നൊരു പോസിറ്റീവ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കെട്ടാണ് കേട്ടോ. അവർക്ക് തമ്മിലുള്ള ആ ഒരു തർക്കങ്ങളും ഇതൊക്കെ അണികൾക്കിടയിലൊക്കെ താഴെയൊക്കെ ഉണ്ടെങ്കിലും അവർ ആ നേതൃനിരയിൽ വരുമ്പോഴേക്കും അവർക്ക് തമ്മിൽ അങ്ങനെ ഭിന്നതകളില്ല. അവിടെ ഒരു പാർട്ടി, അതൊരു നമ്മൾ നോക്കിക്കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ. പക്ഷെ കോൺഗ്രസിന് ഇല്ലാതെ പോകണമെന്ന് അതാണ്. നേതാക്കന്മാർ തന്നെ പരസ്പരം പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പുകളിയുമാണ്. അപ്പൊ ഈ ഒരു ഇത് പണ്ടൊക്കെ ലീഡറൊക്കെ എന്ത് മനോഹരമായിട്ട് നയിച്ചു കൊണ്ടുപോയിരുന്ന ഒരു പാർട്ടിയായിരുന്നു.
അല്ലേ? കോൺഗ്രസ് എന്ന് പറയുമ്പം ഒരു മാനമുണ്ടായിരുന്നു. ആ ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറയാൻ നമുക്കൊക്കെ അന്തസ്സായിരുന്നു. ആ ഞാൻ കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്നു. പക്ഷെ ഇന്നത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. പലപ്പോഴും മതപ്രീണനം നമ്മുടെ കൺമുന്നിൽ കണ്ട് അത് അത് ഞാൻ ഈ അയോധ്യ സംഭവം തന്നെ എടുത്തിടാം. രാമനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത ഉണ്ടോ? അവിടെ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ രാമൻ, അതായത് അത് ആർ എസ് എസിന്റെ രാമനാണോ? ശ്രീരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഹൈന്ദവ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ പൈതൃകത്തിന്റെ ഇതിഹാസ കാവ്യം രാമായണം, അതിന്റെ ആള് എന്നുള്ള രീതിയിൽ ശ്രീരാമൻ. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. അതും ഒരു അവർ തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയാൻ, പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ് രാമക്ഷേത്രം എന്ന് പറയും. പക്ഷെ തെറ്റല്ലല്ലോ, കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ അദ്ദേഹം ഞാൻ രാമക്ഷേത്രം നിർമ്മിക്കും എന്ന് പറഞ്ഞു തന്നെയാണ് റൈറ്റ് ഫ്രം the beginning. ആ ഒരു കൺസെപ്റ്റിൽ നിന്നൊരാളാണ് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഇത് കൊണ്ടുവന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ഉപയോഗിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മളിവിടെ എന്താ ചെയ്യണത്? അത് രാമനെ അങ്ങ് തള്ളി പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കേവലം വോട്ട് ബാങ്ക് പ്രീണനം, രാഷ്ട്രീയം നോക്കിയിട്ട് ശ്രീരാമൻ നമ്മുടെ ആരുമല്ല എന്നുള്ള രീതിയിൽ തള്ളി പറയുമ്പോൾ കുറെ കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് വരെ മനസ്സിലാവും. അത് ശരിക്കും ആലോചിച്ച് നോക്കണം, അപജയമാണ് രാഷ്ട്രീയം. ഞാൻ പറഞ്ഞ രാഷ്ട്രീയ പ്രബുദ്ധത ഉള്ളൊരു ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ ഈ പാർട്ടികൾ എന്താണെന്നും മനസ്സിലാക്കാൻ പറ്റും. അത് ശിവകുമാർ മനോഹരമായിട്ട് പറഞ്ഞു, രാമൻ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും രാമൻ എല്ലാവരുടെയുമാണ് പോവും പറഞ്ഞു അല്ലേ നമ്മുടെ കോൺഗ്രസിലെ നേതാവ് ശിവകുമാർ. അപ്പൊ ഹൈക്കമാൻഡും സ്ട്രിക്റ്റ് ആയിട്ട് ആരും പോണ്ട അങ്ങനൊന്നും പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ലെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ കേരളത്തിലാണ് ഈ രാമൻ അഗേൻസ്റ്റ് ആയിട്ട് ഇത്രയും കളികൾ വന്നത്. ഞാൻ വളരെ വിഷമം തോന്നിയ കാര്യമാണ്. ഞാനത് പറയുന്നില്ല അത് ഏത് സ്ഥാനാർത്ഥി ആയിരിക്കുമെന്ന്. പക്ഷേ ഞാനൊരു കുറച്ച് വീഡിയോ ഒക്കെ കണ്ടു. അതിൽ ഒരു മത സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് ഹിന്ദുവായിട്ടുള്ളൊരു നേതാവ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഏക ദൈവ വിശ്വാസമാണ്, ഏകദൈവ വിശ്വാസമാണ് ഏറ്റവും നല്ലത്, എന്ത് കൊണ്ടാണെന്നുള്ള കുറെ ഫാക്ട്സ് ഒക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെറുത്തുപോയി കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഇനി തെരഞ്ഞെടുക്കപ്പെടാനേ പാടില്ല, അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും നമ്മൾ വെറുത്തുപോയി. കാരണം കേവല രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് സ്വന്തം വിശ്വാസത്തെ സ്വന്തം സ്വത്വത്തെ ഒക്കെ തള്ളി പറയുന്ന ഒരു ഇവരൊക്കെയാണല്ലോ നമ്മളെ നയിക്കേണ്ടതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്.